ഹലോ ഗൈസ്, ഇത് വീട്ടുമുറ്റത്തെ ഒരു ജാതിയാണ്. ഇത് വർഷങ്ങൾ അഞ്ചെട്ട് വർഷമായതാണ്. ഇത് ജാതി പത്രി, ഇത് ജാതിക്ക.
ജാതി കൃഷി ചെയ്യുന്നവർക്ക് ഇതൊരു പുതു പുതുമയുള്ള അറിവല്ല. ഇതാണ് ജാതി പത്രി എന്ന് പറയുന്നത്.
ജാതി പത്രിയിൽ കവർ ചെയ്തിരിക്കുന്ന സാധനമാണ്.
ഇത് ജാതിക്ക തൊണ്ടിൻ്റെ അകത്തുള്ള ജാതിക്കായാൽ കവർ ചെയ്തിരിക്കുന്ന ഒരു
ഇരിക്കുന്നതാണ് ഈ പത്രി എന്ന് പറയുന്നത്. അത് കേടുകൂടാതെ ഊരിയെടുത്താൽ മീഡിയം ഉണക്കം ഉണങ്ങിയ കടയിൽ കൊടുത്താലേ നല്ല വില കിട്ടത്തുള്ളൂ.
ചുമന്ന നിറത്തിലുള്ള സാധനമാണ്.
ഇതിനാണ് മാർക്കറ്റിൽ വിലയുള്ളത്. കായ്ക്കകത്ത് കായ്ക്ക് അധികം വിലയില്ല. ഇതിൻ്റെ അകത്തൊരു പരിപ്പുണ്ട്, അത് നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. അപ്പം എവിടുന്നേലും ബന്ധു വീട്ടിൽ നിന്നൊക്കെ ആണെങ്കിലും ഇത് കൂട്ടൊരു രണ്ടെണ്ണം നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെക്കുവാണെങ്കിൽ വളരെ നല്ലതാണ്. ഇതിൻ്റെ അകത്തെ പരിപ്പാണേലും ദഹനത്തിനൊക്കെ വളരെ നല്ലതാണ്. വായിലെ രുചി തോന്നുമ്പോൾ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞാൽ ചെറിയ കഷ്ണം വായിലെടുത്തിട്ട് കഴിഞ്ഞാൽ നല്ല ഒരു ഫ്രഷ്നെസ് തോന്നും. അപ്പോൾ അത് രണ്ടെണ്ണം എടുത്ത് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അകത്തൊക്കെ വെക്കുക. ബന്ധു വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ കടയിൽ നിന്നോ ആണെങ്കിലും കുഴപ്പമില്ല. ഇത് ജാതി പത്രി ഇത് ഇതിൻ്റെ കവറിലാണ് അത് ഊരിയെടുത്ത് ഇട്ടിരിക്കുന്നതാണ്.
ഇനി നമുക്ക് ജാതി ചെടി കാണാം. ഇതാണ് ജാതി ചെടിയെ.
ഇത് ജാതിക്ക പച്ച കളറ്.
ജാതിക്ക ഇന്ന് പറിച്ചെടുക്കാൻ വേണ്ടി ഇതിൻ്റെ ചുവടൊക്കെ ഞാൻ ഒരുക്കിയെടുത്തു.
ജാതിക്ക പെറുക്കാനായിട്ട് വൃത്തിയാക്കിയ ഒരു ജാതി ചുവടാണിത്.
അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഒരുക്കിയെടുത്താലേ നമുക്ക് വീഴുന്ന ജാതിക്ക പെറുക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ.
കഴിഞ്ഞ വർഷം ഇതിലും കായ്ത്തേലുണ്ടായിരുന്നു, പക്ഷേ കാര്യമായിട്ട് പെറുക്കിയെടുക്കാൻ പറ്റിയില്ല.
അല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെടും ഈ മഴക്കാലത്ത്.
അത് ഈ വർഷം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത്രയും സമയമെടുത്ത് തെളിച്ചത്. ചുവട്ടിലത്തെ ഒന്ന് രണ്ട് കമ്പൊക്കെ വെട്ടിക്കളഞ്ഞ് താഴെ വീഴുന്ന പെട്ടെന്ന് പെറുക്കിയെടുക്കാൻ വേണ്ടി. ഈ വർഷം തൊട്ട് ആ ജാതി കൃഷി ആദായകരമാണ് എന്നൊരു തോന്നലുണ്ടാകണം. ഇതുവരെ ഒരു ഫീലിംഗ് അങ്ങനെ ഇല്ലായിരുന്നു. കാരണം ഒരു രണ്ടായിരം രൂപ ഒരു വർഷം കിട്ടും, അതിൽ കൂടുതലൊന്നും ഈ പത്ത് പതിനഞ്ച് ജാതിയെന്ന് കിട്ടിയിട്ടില്ല. ഇത് പെറുക്കിയെടുക്കാത്തതുകൊണ്ട് തന്നെ സംഭവിച്ചതാണ്. ഇനി അത് വരാതെ നോക്കണം. അപ്പോൾ ഈ വർഷത്തെ ആദായം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് വേനൽക്കാലത്ത് നനച്ച് കയറ്റിയതാണ്, അതുകൊണ്ടാണ് ഇത്രയും കാ പിടിച്ച് നിൽക്കുന്നത്. നന നാല് ദിവസം നനയ്ക്കാതിരുന്നാൽ ഇല മുഴുവൻ വാടും, കായും ചുരുങ്ങിപ്പോവും, പിന്നെ വെള്ളം ഒഴിക്കും. അങ്ങനെ പിടിച്ച് നിർത്തിയതാണിത് ജാതി. അപ്പുറത്തൊരു ജാതിയുണ്ട്, അതിൽ നല്ലപോലെ കായുണ്ട്.
ഞാൻ ഈ വർഷം ഡിഷിൻ്റെ അകത്ത് വെച്ച ശകലം ചൂടാക്കിയൊക്കെയാണ് ഉണക്കിയെടുക്കുന്നത്.
ഇന്നും ചുവടൊക്കെ വൃത്തിയാക്കി ഇട്ടിരിക്കുകയാണ്.
അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. പിന്നെ ഓവൻ്റെ അകത്ത് വെച്ചൊക്കെ ചൂടാക്കാമെന്ന് പലരും പറഞ്ഞു. അങ്ങനെയും ചെയ്യാം.
ഇനി നാളെ പൊട്ടിയിരിക്കുന്നതെല്ലാം താഴെ പറിച്ചിടണം, എന്നിട്ട് പെറുക്കണം.
അപ്പോൾ ജാതിയുടെ ചൂട് നല്ലപോലെ തെളിച്ചിട്ട് പെറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് ഇപ്പോൾ.
ഇത് ഉണക്കാനൊരു വഴി ഇതുവരെ കണ്ടിട്ടില്ല. അതിനും ഒരു സോഴ്സ് കണ്ടുപിടിക്കണം. എല്ലാം കൂടെ ആകുമ്പം ലാഭകരമാവുമോ എന്നറിയത്തില്ല. ഇതിലും നല്ലപോലെ കായുണ്ട്. ഇതും ഈ വർഷം നാളെ പെറുക്കിയെടുക്കണം. ഇനി ഒരു അഞ്ചാറെണ്ണം കൂടെ തെളിക്കാനുണ്ട്. അത്ര കാര്യമായ കായില്ല. എന്നാലും അതും ഇതുപോലെ ഒന്ന് തെളിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് ജാതിക്ക പെറുക്കാൻ ബുദ്ധിമുട്ടാവും. ഇത് കഴിഞ്ഞ വർഷത്തിന് കായില്ലായിരുന്നു, പക്ഷേ ഈ വർഷം ഒരുവിധം കായ്ച്ചിട്ടുണ്ട്. വലിയ മഴയും കാറ്റും വരുന്നുണ്ട്. ജാതിക്ക പൊട്ടിയിരിക്കുന്ന കാണിക്കാം. ഇതാണ് ജാതിക്ക പൊട്ടിയത്. ഇത് ഇന്ന് തന്നെ കളക്ട് ചെയ്യേണ്ട സാധനമാണ്. ഇത് കുറച്ച് നാളെ താഴെ വീഴുമായിരിക്കും. പക്ഷേ താഴെ വീഴുന്നതിന് മുമ്പ് നമ്മൾ പറിച്ചെടുക്കുകയാണെങ്കിൽ നല്ല കാ കിട്ടും, നല്ല കായും പത്രിയും കിട്ടും. ഈ മുകളിലത്തെ പത്രി ആണ് ഇതിൻ്റെ അകത്തെ കായേക്കാളും വില കൂടുതലുള്ളത്. അത് കളക്ട് ചെയ്ത് പൊട്ടിപ്പോകാതെ കളക്ട് ചെയ്ത് മീഡിയം ഉണക്കിൽ എത്തിക്കുക എന്നുള്ള ഒരു ശ്രമകരമായ പരിപാടിയാണ്. വീട്ടിലിരിക്കുന്നവർക്കൊക്കെ പറ്റും, അല്ലാത്തവർക്ക് ശകലം ബുദ്ധിമുട്ടാണ്. എന്നാലും ഈ വർഷം കുറച്ച് കളക്ട് ചെയ്ത് വിൽപ്പന നടത്തണം.